സംവിധാനം കോടതിയെ തന്നെ
ആ ജയിലിൽ ഒരാളിന് നീതി കിട്ടിയിട്ടില്ല. ജയിലിന് നീതി കിട്ടിയിട്ടില്ല.
അതായത് കോടതി ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ തള്ളിപ്പറയണം. അപ്പൊ നിങ്ങള്
ദീപാവലിക്ക് നട റോഡിൽ പടക്കം പൊട്ടിക്കുന്നതിന് അന്ന് നിങ്ങൾ
ഇത് അല്ലല്ല, ദീപാവലി ഇത് ഞങ്ങൾ സന്തോഷ പ്രകടനമാണ്. സന്തോഷം ഇത് ഓലപ്പടക്കം. ഞങ്ങളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓലപ്പടക്കം വെച്ചേക്കുന്നത്.
ഞങ്ങൾക്ക് പൊട്ടിക്കണം, ഞങ്ങൾക്ക് പൊട്ടിക്കണം, പൊട്ടിക്കണം, പൊട്ടിക്കാൻ തീ കൊളുത്തണം, തീ കൊളുത്ത്, തീ കൊളുത്ത്.
പടക്കം എന്താ കുഴപ്പം? പടക്കം പൊട്ടിച്ചാലെന്താ? പടക്കം പൊട്ടിച്ചാൽ എന്താ കുഴപ്പം? പടക്കം പൊട്ടിച്ചാൽ എന്താ കുഴപ്പം? ദീപാവലിക്ക് എന്താ പൊട്ടിച്ചത്? കേസെടുത്തോന്ന് നിങ്ങൾ കേസെടുത്തോ?
കേസെടുത്തു. ഇത് ഞങ്ങളെ പൊട്ടിച്ചിരിക്കും. ഇത് തീ കൊളുത്തണോ?
എന്തുവാടാ?
All Kerala men's association കീ ജയ്. സാറേ, സാറേ പൊട്ടിക്കും.
പടക്കം പൊട്ടിക്കാൻ ദീപാവലിക്ക് ഇതിനേക്കാൾ
സാറേ, ഞങ്ങളുടെ ആഹ്ലാദ പ്രകടനമാ.
വലിയ കാര്യം ചെയ്തെന്ന് വിചാരിക്കില്ല കേട്ടോ നിങ്ങള്.
അല്ല, ഇത് ഞങ്ങളെ പൊട്ടിക്കും.
ഇന്നലെ ഇവിടെ പോലീസ് പറഞ്ഞല്ലോ,
ഞങ്ങളെ ജയിലിൽ പോകും. ഞങ്ങളെ ജയിലിൽ കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങളെ പൊട്ടിക്കും.
ഇന്നലെ പറഞ്ഞല്ലോ
boche ജയിലിറങ്ങിയ സന്തോഷം ഞങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കും.
ഞങ്ങൾ പൊട്ടിക്കുന്ന
അതെന്തായാലും കള്ളക്കേസില് വില്ലന്മാരെ സ്ത്രീകൾക്കെതിരെയുള്ള പ്രതിഷേധമാണിത്.
നമ്മളൊന്ന് അങ്ങോട്ട് നീങ്ങി ഒന്ന് കൊടുത്തടാ. നമ്മളങ്ങോട്ട് നീങ്ങിക്കടാ, അങ്ങോട്ട് നീങ്ങിക്കൂടാ നമ്മള്.
കള്ളക്കേസ് സാറേ, ഇത് ചെറിയ ഓലപ്പട, ഇത് ചൈനീസ് പടക്കമാ.
എന്തുകൊണ്ടാണ് പൊട്ടിക്കാൻ പറ്റാത്തത്? അതൊന്നും പൊട്ടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അത് ചെയ്യുന്ന ഒരു കേസ്.
ഇതായിട്ട് വലിയ വലിയ ബോംബൊന്നും അല്ല ഇത്. ഇവിടെ ബോംബ് പൊട്ടിക്കുന്നു.
ആ ജയിൽ അവിടെയല്ലേ, ജയിൽ കോമ്പൗണ്ടിനകത്തല്ലല്ലോ.
പാറമട കോറിക്കാര് വലിയ ബോംബ് പൊട്ടിക്കുന്നു.
നമ്മൾ കോമ്പൗണ്ടിനകത്ത് പൊട്ടിക്കുന്നില്ലല്ലോ.
അതുപോലെ ദീപാവലിക്ക് ഗുണ്ട് പൊട്ടിക്കുന്നു നടു റോഡിൽ. ഞങ്ങളെ ഒരു ഇത്രയും മാറി ആർക്കും ശല്യമില്ലാത്തടത്ത് ഒരു ഓലപ്പടക്കം പൊട്ടിക്കുന്നത് എന്താണ് തെറ്റ്?
ആ ചെയ്യുന്ന
അതും പാവം ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി. ഞങ്ങളെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പരിപൂർണ്ണ ഞങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ
ഞങ്ങൾ ഇതിനു മുമ്പ് പ്രസ്താവന നടത്തിയതാണ്, മാലയിട്ട് പടക്കം പൊട്ടി സ്വീകരിക്കൂന്ന്. ഇനി തൃശ്ശൂർ പോയി ഞങ്ങൾ മാലയിടും. ഇപ്പൊ പടക്കം പൊട്ടിച്ചിട്ട് പോവുക, തൃശ്ശൂർ മാലയിടാൻ പോവുക. ഞങ്ങള് പൊട്ടിക്കുന്ന തടയുകയാണ്, തടയുവാണ്.
ജയിലെന്താ വലിയ
ഇത് കടുത്ത അനീതിയാണ്, ജനാധിപത്യ വിരുദ്ധമാണ് ഇത്. ഞങ്ങളുടെ ആഹ്ലാദ പ്രകടനം നടത്താൻ ഞങ്ങൾ അനുവദിക്കണം. ഞങ്ങളുടെ ആഹ്ലാദ പ്രകടനം ഏറ്റവും വലിയ അതിശക്തമായ പ്രതിഷേധമാണിത്.
ഹണി റോസിനെ പരമാവധി അധിക്ഷേപിച്ചില്ലേ? പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ സാധിക്കുന്നത്?
അതിലും വലിയ അധിക്ഷേപം നടത്തിയ നേതാക്കന്മാരും രാഷ്ട്രീയ
ഇവരാരും പ്രതിഷേധിക്കാനല്ല, കാണാൻ വന്നതാണ്.
അല്ലല്ല, അയ്യോ
ഇവര് പറയുന്നത് പ്രതിഷേധിക്കാൻ വന്നതല്ല, കാണാൻ വന്നതാണ്.
സാർ, ഞാനിപ്പോ വന്നല്ലേ, കാണാൻ വന്നല്ലേ, മാലയിടാൻ വന്നതാ. അയാള് പോയി, മാലയിടാൻ പറ്റിയില്ല.
ആ, അപ്പൊ മാലയിടാൻ വന്നാണെന്നാണ് ഇപ്പൊ പറയണത് സാറേ. പേര് പറയാമോ?
എന്റെ പേര് സുലേഖ.
സുലേഖ, എവിടെ വീട്? വീട് എവിടെ?
എന്താ സാറേ കാര്യം?
ആ, അപ്പൊ സുലേഖ എന്നാണ് വീട് പറയുന്നില്ല.
ഞാനിത് എന്റെ സാറേ, എന്താ എന്റെ മാത്രം പറയണ?
പിന്നെ അടുത്തത് ഇല്ല, ഇവരുടെയൊക്കെ ഇവരെ ചോദിച്ചു ഞാൻ.
എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇങ്ങനെയൊക്കെ.
സാറേ, ഇത് പ്രതിഷേധമല്ല, ഞങ്ങൾ ജീവനോട് ഇരിക്കട്ടെ.
ഇങ്ങോട്ട് മാറി.
ഞങ്ങളുടെ
റോഡ് തടസ്സപ്പെടുത്തും, റോഡ് തടസ്സപ്പെടുത്തല്ലേ, റോഡ്.
ഞാൻ 20 കൊല്ലം.
കള്ള വ്യാജ പോക്സോ കേസിലും കള്ള കേസിലും പെണ്ണുങ്ങളെ പുരുഷന്മാരെ അകത്തിടുന്നതിന് ഞങ്ങൾ ശക്തമായ നിലയിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പ്രതിഷേധിക്കുകയാണ്. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഓൾ കേരള മെൻസ് അസോസിയേഷൻ സെക്രട്ടറിയാണ് ഞാൻ, അദ്ദേഹം പ്രസിഡന്റാണ്. ഞങ്ങൾ രണ്ടും ഉണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ട് ഇവിടെ ഞങ്ങൾ നടത്തിയിരിക്കും. അത്
മനുഷ്യൻ ചെയ്ത നന്മകൾ ഓർത്തിട്ട് വന്നതാ, അല്ലാതെ വെറുതെ വന്നതല്ല. അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർ ചെയ്യുന്നോണക്ക് 500 രൂപയും ക്വാർട്ടറും ബിരിയാണിയും കൊടുത്തിട്ട് വന്നവരുമല്ല ഞങ്ങളാരും.
അതെ,
ഞങ്ങൾ ഈ ബിസിനസ്, ഞങ്ങൾ ഈ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നന്മ പ്രവർത്തനം ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഓരോ അനാഥ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിലൂടെ പോയി ഞങ്ങൾ കണ്ട, നേരിട്ട് കണ്ട കാര്യങ്ങളാണ്.
അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ പെരയ്ക്കകത്തിരുന്നുകൊണ്ട്
ഈ നടിയെ കൊണ്ട് പറ്റും ഒരു നേരത്തെ ആഹാരം പാവങ്ങൾക്ക് കൊടുക്കാൻ, ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റുമോ?
ഇങ്ങനെയുള്ള ആളുകളെ പെരയ്ക്കകത്തിരുന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു കർട്ടന്റെ മറവിലിരുന്നുകൊണ്ട് എന്ത് തോന്നിയാസം പറയാം. ഇവിടെ ഒന്നും ആർക്കും ഒരു പ്രശ്നമല്ല, ആർക്കും ഒരു പ്രശ്നമല്ല. അത് ഈ പറഞ്ഞത് മൊത്തം പെണ്ണുങ്ങളെയാ. ഈ പറഞ്ഞ മൊത്തം പെണ്ണുങ്ങൾ ഇവിടെ വന്നിരുന്ന പെണ്ണുങ്ങളല്ലേ. അവർക്ക് അച്ഛനുമുണ്ട്, അമ്മയുണ്ട്, മക്കളുമുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അവരെ ചേർത്ത് വെച്ച് ഓരോരുത്തന്മാർ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും പ്രതികരിക്കണ്ട. ബോബി ചെമ്മണ്ണൂർ എന്തോ ഒന്ന് ഒരു വാക്ക് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല. നിങ്ങൾ ആ കാഴ്ചയിലാണ് അത് കാണുന്നതെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ കുഴപ്പം, മനസ്സിലായില്ലേ? അല്ലാതെ അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല. അദ്ദേഹം ഒരു ഏത്തക്കാപ്പം എടുത്തു വെച്ചാൽ അതിനും കമന്റ് പറഞ്ഞിട്ടുള്ള വ്യക്തിയാ, മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണിലുള്ള ദുഷിപ്പ്, അല്ലെങ്കിൽ ഈ പറയുന്ന കാണുന്ന കമന്റ് അടിക്കുന്ന നെഗറ്റീവ് കമന്റ് അടിക്കുന്ന ആളുകളുടെ ദുഷിപ്പ്, ആ ദുഷിപ്പൊന്നും അദ്ദേഹത്തെ ഒരു ചെറിയ ഒരു ഇല പോലും അനക്കത്തില്ല, അദ്ദേഹത്തിന്റെ ഒരു മുടിനാര് പോലും അനക്കത്തില്ല. കാരണം
ഞങ്ങൾ പൊട്ടിക്കില്ല, പൊട്ടിക്കണ്ടെന്നാ പറയുന്നത്.
അതെന്താ പൊട്ടിക്കാൻ പറ്റാത്ത? എന്നാ പിന്നെ കേസെടുത്ത് അറസ്റ്റ്, എന്നാ പിന്നെ അറസ്റ്റ് ചെയ്തോ?
ഞങ്ങളെ പൊട്ടിക്കും സാറേ, ഞങ്ങളെ പൊട്ടിക്കും, ഞങ്ങളെ പൊട്ടിച്ചിരിക്കും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും സാറേ.
എന്നാ അറസ്റ്റ് ചെയ്തു? എന്തുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല?
പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ,
ബാക്കിലേക്ക്
അറസ്റ്റ് ചെയ്യൂ. ഞാൻ പ്രസിഡന്റ് പടക്കം പൊട്ടിക്കും.
ബാക്കിലോട്ട് പോടേ,
പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
പുറകോട്ട് പോ. അവർ ചെയ്യട്ടെ. ഈ ഒട്ടി അതിനകത്ത് നിൽക്കുന്ന എന്തിനാ?
പോലീസ് ഇയാളെ പരമാവധി തള്ളി മാറ്റുന്നുണ്ട്. ഇവിടെ നിന്ന്.
ഞങ്ങള് വന്നാ ലേറ്റായി. ഞങ്ങൾ തൃശ്ശൂർ പോവായിരുന്നു. ഞങ്ങളെ തൃശ്ശൂർ കൊണ്ട് ഇട്ടിരിക്കും. ഇവിടെ പടക്കം പൊട്ടിച്ചിട്ട് അവിടെ കൊണ്ട് ഇട്ടിരിക്കും.
ഇവിടെ പടക്കം അല്ലേ, പടക്കം പിടിച്ചിട്ട് പോയില്ലേ പോലീസ്?
പടക്കം പൊട്ടിച്ചിരിക്കും.
അല്ല, പടക്കം പിടിച്ചിട്ട് പോയി.
അവിടെ ഞങ്ങളെ പൊട്ടിക്കും.
അല്ല, വേറെ പടക്കമുണ്ടോ? വേറെ പടക്കമുണ്ടോ?
വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
ഒന്ന് പോയാൽ 50 എണ്ണം പൊട്ടിക്കും ഞങ്ങള്.
50 എണ്ണം പൊട്ടിക്കും. ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയേക്കണേ.
ആ 50 എണ്ണം പൊട്ടിക്കും, ഉറപ്പിച്ചു. ഞങ്ങൾ തീരുമാനിച്ചു, ജയിലിൽ പോകാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുക.
അല്ല, ഇത്
അവരിന്നലെ പറഞ്ഞു പൊട്ടിച്ചോളാൻ പറഞ്ഞ ഞങ്ങളോട്. ഇതാണെങ്കിൽ എല്ലാ പടക്കങ്ങളും നിരോധിക്കണം. ഇവിടെ ദീപാവലിക്ക് നട റോഡിൽ ഗുണ്ട് പൊട്ടിക്കുന്നു. ഒരു ചൈനീസ് പടക്കം, ചെറിയ പടക്കം.
അല്ല,
ഞങ്ങൾ പടക്കം പൊട്ടിക്കും. അതിനുള്ള ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്.
എവിടെയുള്ള വീട്? എവിടത്തെ വീട്ടിലാ?
തൃശ്ശൂരാ, അമ്മയുടെ വീട്ടിലാ, പുള്ളിക്കാരൻ്റെ അമ്മയുടെ വീട്ടിലാ.
തൃശ്ശൂരിലേക്കാ പോകുന്നത്.
ആ അതെ, തൃശ്ശൂരിലേക്ക്.
അതായത് ഇവിടെ നിന്ന് നേരെ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. തൃശ്ശൂരിലെ ബോബി ചെമ്മണ്ണൂരിന്റെ
തൃശ്ശൂർ പോവും. തൃശ്ശൂർ പോയിട്ട് ഞങ്ങള് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അത് അവിടെ പടക്കം പൊട്ടിക്കും, അദ്ദേഹത്തിന് ഹാരമിട്ട് സ്വീകരിക്കും. ഓക്കെ.
എന്തായാലും അവർക്ക് കുറച്ച്.
നടപടി നമ്മളൊരു ആക്ഷൻ, ഒരു പരാതി അല്ലെങ്കിൽ അതുപോലെ സംഭവം ഒഫൻസ് ഉണ്ടായിക്കഴിഞ്ഞാലേ നടപടി. ഒഫൻസ് ഒന്നും ഉണ്ടായില്ല. അവരിവിടെ വന്ന് നിന്നു, ഞങ്ങൾ പറഞ്ഞപ്പോ അനുസരിച്ചു.
ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. സമാധാനപരമായിട്ട് പറഞ്ഞു. പടക്കം പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞാൽ പൊട്ടിച്ചില്ല.
പോലീസ് ഓ ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞപ്പോ ദേ അവര് പോവുകയാണ്. പിന്നെന്താ ചെല്ലു ചെല്ലു പോയിക്കോളൂ.
പോവാണ്. ഞങ്ങൾ ബോച്ചയുടെ അവിടെ പോയി പടക്കം പൊട്ടിക്കാം. ബോച്ചയുടെ അടുത്ത് പോയി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ പോവാണ്.
അവര് പോവുകയാണ്. അവര്
അതെ, പോലീസിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
നിയമം അനുസരിക്കുന്നു.
നടിയായിട്ട് യാതൊരു ഒരു വൈരാഗ്യം നമുക്കില്ല. ആ ഒരു നടിയെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്ത് തന്നെ ആയാലും അവർ പറഞ്ഞ എന്തെങ്കിലും ആ ഒരു കാര്യം അവർക്ക് സോൾവ് ആക്കിയാൽ പോരെയായിരുന്നു.
ഒരു പടക്കം പൊട്ടിക്കാൻ പറ്റില്ല എന്ന് ഇത്രയും ആരാധകരുള്ള, ഇത്രയും കാരുണ്യം ചെയ്യുന്ന ബോബി എന്ന മഹാനായ കാരുണ്യവാനായ ഒരാള് കേരളത്തിന് വേണം, കേരളത്തിന് വേണം, കേരളത്തിന് ബോബി ചെമ്മണ്ണൂരിനെ വേണം.
ഇവിടം വരെ കൊണ്ടെത്തിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ആ മനുഷ്യന്റെ വിലയൊന്നും മനസ്സിലാക്കണ്ടേ സാറേ? അത്രയ്ക്കൊരു പാവപ്പെട്ട ഒരാളല്ലേ സാറേ? പറയാൻ പറ്റുന്നില്ല. അത്രത്തോളം നമുക്ക് ദൈവമാണ് നമ്മുടെ boche. നമുക്ക് ദൈവത്തിന്റെ തുല്യം ആ മനുഷ്യനെ നമ്മൾ കാണുന്നത്.
ഏത് രോഗിക്കും വേണം. എവിടെ എന്ത് കഷ്ടതയുണ്ടോ അവിടെ ബോബി ചെമ്മണ്ണൂരിന് വേണം. ഒരു സന്തോഷം ഇന്ന് ഇവിടുന്ന് ഇറങ്ങി ഒരു പടക്കം പൊട്ടിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അത് നിരോധിച്ചിരിക്കുന്നു. പൊട്ടിക്കരുതെന്നാ പറയണ. അതെങ്ങനെ ശരിയാണ്?
ആ കുഞ്ഞിനൊരു നീതി കൊടുക്കുമായിരുന്ന ഇത് ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുഞ്ഞിനാണ് ഒരു പ്രശ്നം വന്നിരുന്നെങ്കിൽ അപ്പൊ അവര് സിനിമാ നടി ആയതുകൊണ്ട് എല്ലാവരും അവരെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
ഒതുക്കാനാണ്. ഞങ്ങൾ ഇത്രയും ദിവസം മിണ്ടാതിരുന്നു, ഇത്രയും ദിവസം ഞങ്ങൾ മിണ്ടാതിരുന്നു. ഇനി അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഈ കള്ളക്കേസ്, ഇങ്ങനെ വരുന്ന കള്ളക്കേസുകളെ ജനങ്ങൾ അറിയണം, ജനങ്ങൾ അന്വേഷിക്കണം എന്താണ് ഇതിന്റെ അടിയിലുള്ള ഉള്ളിലുള്ള സത്യം എന്താണെന്ന്.
നമുക്ക് കൂടുതൽ ഇതിനെ പറ്റി ഒന്നും സംസാരിക്കാനില്ല സാറേ. ആ വ്യക്തി ചെയ്ത ആ ഒരു നന്ദി മാത്രമേ നമുക്കുള്ളൂ.
ഇവിടെ ഒരാൾ മാത്രമേ സംസാരിക്കാനുണ്ട്, അജിത് സാറ് മാത്രമാണ് ചാനലിലിരുന്ന് സംസാരിച്ചത്.
നമുക്ക് ആ വ്യക്തി പൊക്കി പറയണ്ട, താത്തു പറയണ്ട. സമൂഹത്ത് ആ സാർ ചെയ്ത നന്മ മാത്രം നമുക്ക് പറഞ്ഞാൽ മതി.
ഇത്രയും ദിവസമായിട്ട് നമ്മളെല്ലാവരും, ഞങ്ങളാരും ഇറങ്ങിയില്ലല്ലോ, ഞങ്ങളാരും ഇറങ്ങിയില്ല.
പെണ്ണുങ്ങളെ അധിക്ഷേപിച്ചതിനല്ലേ, പെണ്ണുങ്ങളെ അധിക്ഷേപിച്ചതിനല്ലേ പുള്ളി അകത്തിട്ടത്?
ആ
ഒരു യൂട്യൂബ് ചാനലുകാരൻ കയറി ഇരുന്നോണ്ട് ഇന്നലെ ഇവിടെ വന്ന് പെണ്ണുങ്ങളെ ആക്ഷേപിച്ച എന്തൊക്കെയാണെന്നറിയോ? മോയന്തുകളെന്നാ പെണ്ണുങ്ങളെ എല്ലാവരും കൂടി ചേർത്ത് വിളിച്ചത്. ഇവിടെ വന്ന് നിന്ന് ഏതോ ഒരു ചാനലുകാരൻ, JBI എന്ന് പറയുന്ന ഒരു ചാനലുകാരൻ, ഒന്ന് ആലോചിച്ച് നോക്കുക.
അതേത് ചാനലാ?
അതും ഇവിടെ വന്നിരുന്നത് പെണ്ണുങ്ങളല്ലേ? ആരും വിളിച്ചിട്ട് വന്നതല്ല, boche പറഞ്ഞിട്ട് വന്നതല്ല, ബോച്ചയോടുള്ള സ്നേഹത്തിന് വന്ന.
ഞങ്ങൾ ഇന്നലെ തൊട്ട് ഇവിടെ ഉണ്ട് സാറേ. ഇന്നലെ മുതലും ഞങ്ങൾ ഇവിടെ.
പറയട്ടെ, തുറന്നു പറഞ്ഞേ പറ്റൂ.
ടീമറെ
രഹസ്യമൊഴിയിൽ എന്താണ് കളവ് പറഞ്ഞിരിക്കുന്നത്?
ഇനി ചാരിറ്റി ചെയ്യാൻ സമ്മതിക്കരുത് സാറേ.
തുറന്നു പറയണം.
പടക്കം പൊട്ടിക്കും നമ്മള്.
സമൂഹത്തിന് മുൻപിൽ തുറന്നു പറഞ്ഞിരിക്കണം.
കിടന്ന് ബഹളം ഉണ്ടാക്കും, മര്യാദ.
എന്താണ് ഈ കേസിൽ നടക്കുന്ന സത്യവും അസത്യവും എന്താണെന്ന് അറിയണം, എല്ലാവർക്കും അറിയണം.
ഒരു നേരത്തെ ആഹാരം പട്ടിണി പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ സാറിന് ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുക്കുന്ന
ഞങ്ങള് ഇതുവരെ ഞങ്ങളൊന്നും
കിടന്ന് തള്ളാതെ അങ്ങോട്ട് നീങ്ങി.
നടിക്ക് എന്തിനു കിട്ടി?
ഇതുപോലെ സംസാരിച്ചിട്ടില്ല,
അവരെ കൊണ്ട് ഒരു നേരത്തെ
എനിക്ക്
ഇതുപോലെ ഞങ്ങൾ
ആഹാരം പാവങ്ങൾക്ക് കൊടുക്കാൻ, ഒരു നേരത്തെ
പറയാനുള്ളത് പറയണ്ടേ?
സംസാരിച്ചിട്ടില്ല.
ആഹാരം പാവങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ജനങ്ങൾ ഇവിടെ അറിയണം ഇവിടെ നടക്കുന്ന എന്താണെന്ന്.
ആ മനുഷ്യൻ ചെയ്ത കാര്യമെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ?
എല്ലാ ജനങ്ങളും അറിയണം.
എന്തുമാത്രം ആയിരക്കണക്കിന് പാവങ്ങളെ സഹായിച്ചിട്ട് നമ്മളൊക്കെ നേരിട്ട് പോയി കണ്ടതാണ്.
കോടതിയിലെ രഹസ്യമൊഴി എന്താണ്, രഹസ്യമൊഴി അതെന്തായാലും അറിയണമല്ലോ. നമ്മളും ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണേ. ഈ കള്ളക്കഥകളും കള്ളക്കേസുകളും ആ ആളെ ഉടനെ അറസ്റ്റ് ചെയ്യാ, ഒന്നും അറിയണ്ട, അന്വേഷിക്കണ്ട, അറസ്റ്റ് ചെയ്യാണ്, ജയിലിൽ കൊണ്ടിടാം.
ഞാനൊരു സാധാരണ വീട്ടിലൊരു കുടിലിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. ആ സാറിന്റെ കണ്ണീര് കൊഴിയുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. കാരണം അത്രത്തോളം ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. പാവങ്ങളെ പട്ടിണി അറിയുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണില്ല.
ജനങ്ങൾ പാവങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു